ദേശീയപാത കാലിക്കടവ് ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാലിക്കടവിലാണുള്ളത് കേട്ടോ. നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ മൂന്നാമത്തെ റീച്ചായ നമ്മുടെ thaliparamba kuttikol റീച്ചിലാണ്.
കാലിക്കടവിലെ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് നടക്കുന്നത് കേട്ടോ. ഈ കാലിക്കടവ് അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗങ്ങൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നിലവിലിപ്പോൾ ടാറിങ് പ്രവൃത്തികളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒക്ടോബർ പത്താം തീയതിയാണ് കേട്ടോ. അപ്പോൾ നല്ല മാറ്റങ്ങളൊക്കെ ഈ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം അഞ്ച് മാസത്തിലധികമായി ഞാൻ ഈ ഭാഗത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മളെ ഈ കാലിക്കടവ് അണ്ടർ പാസേജ് നമ്മൾ നേരെ ഈ ഭാഗം കാണുന്നത് ചെറുവത്തൂർന്ന് വരുന്ന പഴയ ദേശീയപാത കേട്ടോ. ഇപ്പോഴും വാഹനങ്ങൾ ഇത് കൂടിയാണ് വരുന്നത് കണ്ണൂർ ഭാഗത്തോട്ട്. നേരെ ഈ പോകുന്നത് നമ്മളെ തൃക്കരിപ്പൂർ ടൗണിലേക്കുള്ള റോഡാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. തൃക്കരിപ്പൂർ ഉപജില്ല ഹൈസ്കൂൾ കായികമേള ഈ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ രാവിലെ തന്നെ. ഞാൻ രാവിലെ ഒരു ഒൻപത് മണിക്കാണ് ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മളെ കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കൂടെ നമ്മളെ ചെറുവത്തൂരിന് നേരെ കണ്ണൂർ ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് പഴയ ദേശീയപാത കൂടിയാണ് കേട്ടോ വാഹനങ്ങൾ കടത്തി വിടുന്നത്. അപ്പോൾ ഇനി ഈ വലതു ഭാഗത്ത് കാണുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഇനി ബാക്കിയുണ്ട് കേട്ടോ മണ്ണടിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ചെറിയൊരു പാസേജ് പോകുന്നുണ്ട്. ആ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്ന് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു സർവീസ് റോഡാണ് ഈ ഭാഗത്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നടപ്പാതയുടെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞ് ഡൈവേഷൻ വന്ന് ഇവിടുന്ന് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇനിയും വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ഉയർന്ന പ്രദേശമായിരുന്നു ഈ ഭാഗത്തൊക്കെ. അപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. നമ്മൾ ഈ വലതു ഭാഗങ്ങൾ കാണുന്ന റോഡ് പഴയ ദേശീയപാതയാണ്. ചെറുവത്തൂരിൽ നിന്ന് നേരെ കാലിക്കടവ് ഭാഗത്തോട്ട് വാഹനങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ ഇടത് ഭാഗത്തൊക്കെ ആയിട്ട് ഇനിയും സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ആറി വാളൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഇവിടെ നിന്ന് വീണ്ടും ഡൈവേഷൻ വന്നിട്ട് ഈ നമ്മൾ സർവീസ് റോഡിലോട്ട് പോവുകയാണ് ചെറുവത്തൂർ ഭാഗത്തോട്ട്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. കൂടാതെ നമ്മളെ പിലിക്കോട് അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വർക്ക് പുരോഗതി കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ നമ്മളെ ചെറുവത്തൂർ ബൈപ്പാസിൻ്റെ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ ഭാഗത്ത് വർക്ക് പെൻഡിങ്ങാണ് മഴക്കാലമായതിനാൽ. അപ്പോൾ മഴ മാറിയതിന് ശേഷമായിട്ടുണ്ടാകും വർക്ക് നടക്കുക. കൂടാതെ നമ്മളെ ചെറുവത്തൂർ ടൗണിലോട്ട് ആ പഴയ റോഡില്ല, അത് കൂടി ഒരു റോഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിലത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ചെറുവത്തൂർ ടൗണിൽ നിന്ന് നേരെ സർവീസ് റോഡും കൊടുത്തിട്ടുണ്ട് ഇങ്ങോട്ട് പിലിക്കോട് അണ്ടർ പാസേജ്. അപ്പോൾ മുകളിലായിട്ട് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഈ അണ്ടർ പാസേജും അപ്രോച്ച് റോഡും ജോയിൻറ്റിങ് വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. വലിയ അണ്ടർ പാസേജാണ് നമ്മുടെ പിലിക്കോട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പിലിക്കോട് കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോൾ ഈ ഇടത് ഭാഗത്തായിട്ട് നല്ല താഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ആറി വാള് കെട്ടിയിട്ട് മണ്ണടിച്ച് വേണം ഇവിടെ ഉയർത്താൻ വേണ്ടിയിട്ട്. എന്തായാലും പഴയ ദേശീയപാത കൂടിയാണ്, ആ സർവീസ് റോഡായിട്ടുണ്ട് പഴയ ദേശീയപാത. അത് കൂടിയാണ് വാഹനങ്ങൾ നമ്മളെ ചെറുവത്തൂരിൽ നിന്ന് നേരെ പിലിക്കോട് ഭാഗത്തോട്ട് പോകുന്നത്. അപ്പോൾ മെയിൻ കാരേജാണ് ഇവിടെ നമ്മൾ ചെറുവത്തൂർ ടൗൺ ഭാഗത്തോട്ട് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. ഇവിടെ മുതൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് നമ്മളെ ചെറുവത്തൂർ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത്. ഈ വലത് ഭാഗത്ത് കൂടിയുള്ള റോഡായിരുന്നു നേരത്തെ നമ്മുടെ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന ദേശീയപാത കടന്ന് പോയിക്കൊണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് മണ്ണെടുക്കുമ്പോൾ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്, തൊഴിലാളികളൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ വർക്ക് സ്റ്റോപ്പായിട്ടുണ്ട്, ചെറിയ വർക്കൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന വരുന്ന ചെറിയൊരു റോഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റോഡ് ഇപ്പോൾ നിലവിലിപ്പോൾ വർക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദാ ഈ ഭാഗത്തൊക്കെ തട്ട് തട്ടായിട്ടാണ് ഇവർ മണ്ണെടുത്തിരുന്നെങ്കിലും നല്ല മഴ ആയിരുന്നല്ലോ. ഇവരെ മേഘാ കമ്പനിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും റീച്ചിട്ട് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. പല ഭാഗങ്ങളിലും മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും മേഘാ കമ്പനിയുടെ നമ്മളെ Cherkala ഭാഗത്തൊക്കെ നല്ല മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരു എം എൻ ബി ആയിരുന്നു, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ മെയിൻ കാരേജ് റോഡിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ സർവീസ് റോഡാണ്, പുതുതായി ഈ സർവീസ് റോഡ് ഇടത് ഭാഗത്തായിട്ട് വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ പഴയ റോഡിൻ്റെ ഭാഗത്ത് റോഡ് പുതുതായി നിർമ്മിച്ചത് ഇനി ഓപ്പൺ ചെയ്യുമോ അല്ല ക്ലോസ് ചെയ്യുമോ എന്നറിയില്ല കേട്ടോ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഈ തട്ട് തട്ടായിട്ടാണ് ഇവർ ഈ മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ വീരമലക്കുന്ന് ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കൂടിയാണ്. ഇവിടെ ചെറുവത്തൂർ വയൽ ഭാഗത്തോടു കൂടിയാണ് കേട്ടോ ഈ ആറുവരിപ്പാത കടന്ന് പോകുന്നത്, ബൈപ്പാസ് കടന്നു പോകുന്നത്, ചെറുവത്തൂർ ബൈപ്പാസ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മെയിൻ കാരേജിൽ കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോൾ നിലവിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല വർക്ക് പുരോഗതിയൊന്നും ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആറി വാളൊക്കെ ഈ ഭാഗത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ ഈ ചെറുവത്തൂർ പോകുന്ന ഭാഗത്തുള്ള ജംഗ്ഷനിൽ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തിന് അപ്രോച്ച് റോഡ് ഭാഗത്ത് മണ്ണടിച്ച് ആ ലെവലിലേക്ക് ഉയർത്തുകയാണ്. നമ്മുടെ നീലേശ്വരം ഭാഗത്തു നിന്ന് ചെറുവത്തൂർ ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് ആ പഴയ ദേശീയപാത കൂടിയാണ് ചെറുവത്തൂർ ടൗണ് ചുറ്റിയിട്ട് നേരെ ഇങ്ങനെ ഈ അണ്ടർ പാസ് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മുടെ നീലേശ്വരം ഭാഗത്തോട്ട് പോകുമ്പോൾ. ഇവിടെ ഒരു ബാനർ കാണാം നമുക്ക്. ഇവിടെ ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. നേരത്തെ പെൻഡിങ്ങായ വർക്കാണ് കേട്ടോ. ഇവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിലവിലിപ്പോൾ ഈ ഭാഗത്ത് ആറ് വാളൊക്കെ കെട്ടിയിട്ട് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും കാര്യമായിട്ട് നടന്നിട്ട് കേട്ടോ. ഇതാ ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് നേരത്തെ കഴിഞ്ഞതാണ്. നേരത്തെ ഈ നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് ഇവിടെ ഈ സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്തുള്ള വർക്ക് തുടങ്ങിയതിനാലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ സർവീസ് റോഡ് വലതു ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് കൂടിയാണ് നിലവിലിപ്പോൾ കാസർഗോഡ് ഭാഗത്തോട്ട് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ നിന്ന് ഡൈവേഷൻ വന്നിട്ട് വീണ്ടും നമ്മുടെ ഈ ആറുവരി പാതയിലോട്ട് മൂന്നുവരി പാത കൊവ്വൽ ഭാഗത്തോട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
എന്തായാലും പഴയ ദേശീയപാത കൂടിയാണ് വാഹനങ്ങൾ ഇങ്ങനെ ചുറ്റിയിട്ട് വേണം, നമ്മുടെ ചെറുവത്തൂർ ടൗൺ ചുറ്റിയിട്ട് ഈ അണ്ടർ പാസേജോട് വീണ്ടും തിരിച്ച് വന്നിട്ട് വേണം വാഹനങ്ങൾ കടന്ന് വരാൻ വേണ്ടിയിട്ട്. നേരത്തെ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് ഈ ഭാഗത്തൊക്കെ റോഡുകൾ. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീരമലക്കുന്ന് വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ വീരമലക്കുന്ന് ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് ഇതാ ഈ ഇടതു ഭാഗത്തുള്ള കുന്നുണ്ട്, നമ്മൾ മണ്ണിടിഞ്ഞ് വീണ കാഴ്ചയാണ്. അപകടങ്ങൾ നടന്ന സ്ഥലമാണ്. ഒരുപാട് കാലമായി ഈ ഭാഗങ്ങളിൽ വർക്ക് തുടങ്ങിയിട്ട് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലമാണ് കേട്ടോ. വലിയ ആറി വാളൊക്കെ കെട്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നത്. ആ ഭാഗത്തും മണ്ണിടിച്ച് വീണിട്ട് നേരെ ഇതാ ആറുവരിപ്പാതയിലോട്ട് മണ്ണ് വീണിട്ടുണ്ട്. എന്തായാലും ഈ മഴക്കാലത്തൊന്നും വർക്ക് നടക്കാൻ സാധ്യതയില്ല. വർക്ക് ഈ ഭാഗത്തൊക്കെ സ്റ്റോപ്പായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മായിച്ച ഭാഗത്തുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് ഇനി വർക്ക് ഇപ്പോൾ നടക്കുന്നത്, കാര്യമായിട്ട് നടക്കുന്നത്. ഇപ്പോൾ ലാൻഡ് സ്ലൈഡിങ് ഏരിയ ഇവിടെ ജാഗ്രതാ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ഇത്ര കട്ടിയുള്ള ആറി വാളൊക്കെ ഇവിടെ കെട്ടിയിട്ടുള്ളത്. എന്നിരുന്നാലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇനി ഈ കുന്ന് മുകളിലൊക്കെ മണ്ണെടുത്ത് മാറ്റാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും മണ്ണിടിഞ്ഞ് വീണ്ടും ഈ ദേശീയപാത നിർമ്മിച്ചതിന് ശേഷവും മണ്ണിടിച്ചിലുണ്ടാകുന്നത് വലിയൊരു അപകട സാധ്യത കൂടിയുള്ളൊരു പ്രദേശം കൂടിയാണ് ഈ വീരമലക്കുന്ന് ഭാഗങ്ങളിൽ. അതുകൂടാതെ നമ്മുടെ Cherkala ഭാഗത്തും സമാനമായ രീതിയിലിപ്പോൾ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ മേഘ കമ്പനിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും റീച്ചിലൊക്കെ നല്ല രീതിയിൽ ഇവർക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ thaliparamba ബൈപ്പാസിലും അങ്ങനെയാണ്. ആ കുന്നൊക്കെ കുന്നുമലയൊക്കെ ഇടിഞ്ഞിട്ട് വീണ് വെള്ളമൊക്കെ ആ ഭാഗത്തുള്ള വീടുകളിലൊക്കെ കയറുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടതാണ് സമൂഹ മാധ്യമങ്ങൾ കൂടിയിട്ട്. ആറുവരിപ്പാതയുടെ നിർമ്മാണം ഈ ഭാഗങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ആറി വാള് കെട്ടിയതിന് ശേഷം അതിന് മുകളിൽ മണ്ണിടിച്ച് വീണിട്ട് നമ്മുടെ ഈ മെയിൻ കാരേജ് റോഡിലേക്ക് വീഴുന്നത് വലിയൊരു അപകടം പിടിച്ച സംഭവം കൂടി തന്നെയാണ്. ഉറപ്പില്ലാത്ത മണ്ണാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ മണ്ണിടിഞ്ഞ് വീഴാൻ സാധ്യതയില്ലല്ലോ. നമ്മളീ പോകുന്ന വഴിക്ക് ഇതാ മീൻ വണ്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ അപകടങ്ങൾ പതിവാണുള്ള കാഴ്ച തന്നെയാണ്.
മായിച്ച ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. മായിച്ച ഭാഗത്തുള്ള എം എൻ എമ്മിൻ്റെ വർക്കാണ് നടക്കുന്നത്. മഴക്കാലമായതിനാലാണ് അധികം വർക്കുകൾ പെൻഡിങ് ആയിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ നല്ല ചലഞ്ചിങ് ആണ് ഇവർക്ക് വർക്ക് നടത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ച് മുഴുവനായിട്ടും ദേശീയപാത അതോറിറ്റിക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണടിച്ചിട്ട് ആ ലെവലിലേക്ക് ഉയർത്തണം. അപ്പോൾ ആ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ നമ്മൾ കാര്യങ്കാട് പാലത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള കാര്യങ്കാട് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾക്കൊക്കെ ആയിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുവശത്തെ വർക്കാണ് നിലവിലിപ്പോൾ നടക്കുന്നത് കേട്ടോ. എന്തായാലും ഈ ഭാഗത്തൊക്കെ ഇനിയും ഈ ലെവലിലേക്ക് മണ്ണടിച്ച് ഉയർത്തി സെറ്റാക്കി ഇങ്ങനെ കൊണ്ടുവരേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. എന്തായാലും ഒന്നര രണ്ട് വർഷത്തോളം സമയമെടുക്കും ഇവർ വർക്കൊക്കെ ഫിനിഷാകാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. കൂടാതെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി ബൈ ബൈ.